ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ വിഭവമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. കാന്താരി ചാപ്സ്. എന്താണ് ഈ ചാപ്സിന് കാന്താരി ചാപ്സ് എന്ന് പേര് വന്നതെന്ന് നമുക്ക് വീഡിയോ പോകുന്തോറും പറയാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച പറഞ്ഞ പോലെ ബീഫും കൂർക്കയും വെച്ചതിൻ്റെ ബാക്കി ചാപ്സിന് അരിഞ്ഞ് വെച്ചതായിരുന്നു. അപ്പോൾ ചാപ്സ് ഉണ്ടാക്കാനായിട്ട് അത് ഫ്രിഡ്ജിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, കടുക് വിനാഗിരിയിൽ അരച്ചതാണ് കേട്ടോ. സവാള അരിഞ്ഞത് ഞാനൊരു 2.5 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ താരം കാന്താരി. കുറച്ച് കറിവേപ്പില, നമുക്ക് സ്റ്റൗ കത്തിക്കാം കേട്ടോ. അപ്പം കാന്താരി എന്ന് വരാൻ കാരണം എന്താണെന്ന് പോകെ പറയാവേ. ഇന്നിവിടെ പച്ചമുളക് തീർന്നിരുന്നപ്പോൾ പച്ചമുളക് വാങ്ങിത്തരാൻ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു തന്ന ഐഡിയ ആണ് നമ്മുടെ കാന്താരി ചെടിമേലത്തെ കാന്താരി എടുത്തിട്ട് ചാപ്സ് വെക്കാനായിട്ട്. അങ്ങനെ ഇതൊന്ന് കാന്താരി ചാപ്സ് ആയിട്ടാണ്. നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ ആവശ്യത്തിന് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ച വെളുത്തുള്ളി, കടുക്, ഇഞ്ചി വിനാഗിരിയിൽ അരച്ച് വെച്ചേക്കണ ആ മിശ്രിതം ഇടുക. നന്നായിട്ട് വഴറ്റുക. ശരിക്കും അതിൻ്റെ പച്ചമണം ഒന്ന് പോകണം. കടുക് അരച്ചതെന്നൊക്കെ പറഞ്ഞാൽ അതാണ് ശരിക്കും നമ്മുടെ ചാപ്സിൻ്റെ ടേസ്റ്റ്. കടുകും വെളുത്തുള്ളിയും ഇഞ്ചിയും വിനാഗിരിയിൽ അരച്ച കൂട്ടത്തിൽ മുരിങ്ങയുടെ തൊലിയും കൂടി ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വലിയ സീക്രട്ടാണത്. ഏറ്റവും കൂടുതൽ ടേസ്റ്റ് റൈസ് ചെയ്ത് നിൽക്കാനായിട്ടുള്ള ടിപ്പാണത്. മുരിങ്ങ തൊലിയും കൂടിയും കുറച്ച് ഇതിൽ കൂടെ അരച്ചെടുക്കണം. നന്നായി വഴറ്റിയിട്ട് അതിൻ്റെ പച്ചമണം പോണ വരെ നന്നായി വഴറ്റുക. ചെറുതായിട്ടൊന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. അത് വിനാഗിരി ചേർത്ത് അരച്ചത് വഴറ്റണോണ്ടാണ് കേട്ടോ ചെറിയൊരു പത പോലെ വരണേ. അത്യാവശ്യം ഒന്ന് മൂത്ത് വരണുണ്ട്. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം മാത്രം നമുക്ക് സവാള ആഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ രണ്ടും കൂടിയും ടൈം കുറച്ചും കൂടെ കൂടുതലെടുക്കും. ചിലപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച ആ ടേസ്റ്റിലേക്ക് കറി എത്തില്ല. അതുകൊണ്ടാണ് ഇത് നന്നായി മൂത്തതിന് ശേഷം മാത്രം സവാള ഇടാനായിട്ട് നമ്മൾ പറയണത് കേട്ടോ. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം.
എല്ലായിടത്തേക്കും ഒന്ന് എത്തണ വിധത്തിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എല്ലാവർക്കും അറിയണ പോലെ സവാള ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇവിടെ ഇന്ദുപ്പാണ് ഉപയോഗിക്കണത്. അപ്പോൾ കുറച്ച് ഉപ്പെടുത്തിട്ട് നമുക്കൊന്ന് വിതറി കൊടുക്കാം. ഇനി നന്നായി വഴറ്റിയെടുക്കണം. സവാള ശരിക്കും വാടി വരണം. വീഡിയോ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇത്തിരി ഫാസ്റ്റാക്കി ഇട്ടിട്ടുണ്ട്. ചാപ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചാപ്സിൽ വേറെ പൊടികളൊന്നും തന്നെ ആഡ് ചെയ്യില്ല. മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും മാത്രമേ ആഡ് ചെയ്യൂ. മുളക് പൊടി ആഡ് ചെയ്ത് നന്നായി വാടിയതിന് ശേഷം ലാസ്റ്റായിട്ടാണ് നമ്മൾ ഗരം മസാലപ്പൊടി ആഡ് ചെയ്യുക. ഗരം മസാലപ്പൊടി ഇട്ട് ഒരുപാട് വഴറ്റണ്ട. അത്യാവശ്യം സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാന്താരി ഇടാം. എന്തായാലും കാന്താരി ഇവിടെ കിടക്കട്ടെ. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഈ കാന്താരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പം അത്രയും മുളക് പൊടി നമുക്ക് കുറച്ച് ഉപയോഗിച്ചാൽ മതി. കാന്താരി ഒന്ന് വാടി വന്നിട്ട് നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. മുളക് പൊടി ഇടാണ്. 2.5 ടീസ്പൂണോളമാണ് ഞാൻ മുളക് പൊടി ആഡ് ചെയ്തേക്കണത്. മുളക് പൊടി നന്നായി മൂത്ത് വന്ന വരെ വഴറ്റണം. എപ്പോഴും തീ സിമ്മിലിടുക. ചെറിയ തീയിലിരുന്നിട്ട് വേണം വാട്ടിയെടുക്കാനായിട്ട്. ഒരിത്തിരിയും കൂടി കുറവുണ്ടായിരുന്നതുകൊണ്ടാണ് മുളക് പൊടി ഞാൻ കുറച്ചുകൂടി ആഡ് ചെയ്തത്. കഷ്ണങ്ങളൊക്കെ ഇടുമ്പോൾ അതിനൊക്കെ പിടിക്കാൻ പറ്റിയ അളവിൽ വേണമല്ലോ. മുളക് പൊടി ഇട്ടതിന് ശേഷം ഞാൻ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ പൊടിക്കണ ഗരം മസാലപ്പൊടിയാണ് ഞാൻ ആഡ് ചെയ്തേക്കണത്.
നന്നായി ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ മാത്രം നമുക്ക് കഷ്ണങ്ങളിട്ട് കൊടുക്കാം. ഞാൻ ഉപയോഗിച്ച വെളിച്ചെണ്ണ ഗോൾഡൻ ഒലിയോൻ്റെ വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയുടെ പോരായ്മ ഉള്ളതുകൊണ്ട് ഞാനൊരു ഇത്തിരി കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇറച്ചിയുടെ കഷ്ണങ്ങൾ നുറുക്കി വെച്ചേക്കണത് അത് വെന്തതാണ്, അതൊന്നിട്ട് കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കഷ്ണങ്ങളിലെല്ലാനും മസാല നല്ലോണം പിടിക്കാനായിട്ട് ചെറു തീയിലിട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് പുറമേ തന്നെ ഇറച്ചിയുടെ കൂടെയുള്ള സൂപ്പും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും കറിക്ക്. ഇനിയാണ് വേപ്പില ഇട്ട് കൊടുക്കേണ്ടത്. ഈ കറി ചെറിയ തീയിൽ ഇങ്ങനെ കിടക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എണ്ണ നല്ലോണം തെളിഞ്ഞ് വന്നതിന് ശേഷം കഷ്ണങ്ങളിലെല്ലാനും മസാല ശരിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ചെറു തീയിലിട്ടിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ കഷ്ണത്തുമേയും ഒരേപോലെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരല്പം നെയ്യ് വേണം കേട്ടോ, എന്നാലാണ് ചാപ്സിൻ്റെ കഷ്ണങ്ങൾക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിൽ നെയ്യുണ്ടായിരുന്നു. ഞാൻ മുറിച്ച് മാറ്റിയ കഷ്ണങ്ങളിൽ നെയ്യോട് കൂടിയ 3-4 കഷ്ണങ്ങളുണ്ടായിരുന്നു. ഇത് കുറച്ച് ദിവസം അധികം നമുക്കൊന്ന് ചൂടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ വിനാഗിരി ഒഴിക്കുന്ന കറി ആയതുകൊണ്ട് തന്നെ ഇതിരുന്നോളും, പെട്ടെന്ന് കേടാവൂല. പണ്ടത്തെ കല്യാണങ്ങൾക്കൊക്കെ ചാപ്സ് കറി ഫേമസ് ആണ്. നമ്മുടെ വീട്ടിൽ വെച്ചാലും ഇറച്ചിയൊക്കെ കൂടുതൽ വാങ്ങിക്കുമ്പോൾ ഒരു പോർഷൻ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നോളും. ചെറു തീയിലിരുന്ന് നന്നായി കുക്കാവട്ടെ. ഒരിത്തിരി കൂടിയും വേവ് ഇറച്ചിക്ക് കിട്ടുകയും ചെയ്യും, ഇത്തിരി സോഫ്റ്റ് ആവുകയും ചെയ്യും. ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ അരച്ചതിൽ വിനാഗിരി ചേർത്തിട്ടുണ്ട്, അത് മറന്നു പോകരുത്. പോരായ്മയുള്ള വിനാഗിരി മാത്രമേ അവസാനം ചേർത്താൽ മതി.
അത്യാവശ്യം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ കഷ്ണങ്ങളിലൊക്കെ ശരിക്കും മസാല പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡിയായി. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം. ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയണം, ലൈക്ക് ചെയ്യണം, പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.